ദേവേന്ദു കൊലക്കേസിലെ പ്രതി ഹരികുമാർ പോലീസ് കസ്റ്റഡിയിൽ. ഹരികുമാറിനെ പതിനൊന്ന് മണിയോടുകൂടി നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. ചേംബറിൽ നിന്നും പ്രത്യേകം മാറ്റി നിർത്തി ഹരികുമാറിനോട് സംസാരിച്ചു. ഇയാളുടെ മാനസിക ആരോഗ്യനില ഉൾപ്പെടെ ചോദിച്ചു മനസ്സിലാക്കിയതാണെന്നാണ് അറിയുന്നത്. ഏഴാം തീയതി വരെ പോലീസ് കസ്റ്റഡി അനുവദിച്ചു. വരും ദിവസങ്ങളിൽ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ തുടരും. കൊലപാതകത്തിനിടയാക്കിയ കാരണമുൾപ്പെടെ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഹരികുമാർ മറുപടി നൽകേണ്ടി വരും. മൂന്ന് ദിവസത്തെ കസ്റ്റഡി കൊണ്ട് ഹരികുമാറിൽ നിന്നും കൃത്യമായ വിവരമാണ് പോലീസിന് ശേഖരിക്കേണ്ടി വരിക. ശാസ്ത്രീയമായ ഒട്ടനവധി അന്വേഷണ മുറകളും ഈ കേസിൽ ഉപയോഗപ്പെടുത്തും. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കും ഹരികുമാറിനെ ചോദ്യം ചെയ്യുക. പോലീസ് കസ്റ്റഡി അനുവദിച്ച ഹരികുമാറിനെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ വൈദ്യപരിശോധന നടത്തി. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഹരികുമാറിനെ ചോദ്യം ചെയ്യുവാനുള്ള നടപടികളും ആരംഭിച്ചു വരുന്നു.
മെഡിക്കലിൽ നേരിട്ടിങ്ങനെ.
നേരിട്ട്.